സുഹൃത്തുക്കളെ, കാസർഗോഡിനെ കുറിച്ച് നമ്മൾ ഇതുവരെ സംസാരിച്ചിരുന്നില്ല. അങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. UDF സ്ഥാനാർത്ഥിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ വിജയിക്കും എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ അങ്ങ് വിട്ടാൽ പോരാ, കാസർഗോഡിനെ കുറിച്ചും സംസാരിക്കണം എന്ന് പറയുന്ന നിലയിലേക്ക് കാസർഗോഡ് പൊളിറ്റിക്സിൽ, എലക്ഷൻ പൊളിറ്റിക്സിൽ പല സംഭവവികാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാഴ്ചകൾ വ്യക്തമാക്കുന്നത്. MV Balakrishnan മാസ്റ്ററായിരുന്നു അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി. എന്തായാലും തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്, തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പമായിരിക്കും വിജയം എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഓൺ ചെയ്തിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ലൈക്ക് അടിക്കുകയും ഒക്കെ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും താല്പര്യപ്പെടുകയാണ്. കാസർഗോഡിൻ്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ കഴിഞ്ഞ തവണയാണ് അവിടെ ഒരു അട്ടിമറി വിജയത്തിലൂടെ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പിടിച്ചെടുത്തത്, ഇടതുപക്ഷത്ത് നിന്ന് പിടിച്ചെടുത്തത് എന്ന് പറയേണ്ടി വരും. അന്ന്, അതായത് 2019 40,438 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു കാസർഗോഡ് ഉണ്ണിത്താന് ലഭിച്ചത്. 2014 തന്നെ കാസർഗോഡ് ഒരു ചാഞ്ചാട്ടം നടത്തിയിരുന്നതാണ്. അവിടെ LDF വിജയിച്ചുവെങ്കിലും 6,921 എന്ന ഭൂരിപക്ഷത്തിലേക്ക്, അതായത് ടി സിദ്ദിഖായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി. LDFൻ്റെ P Karunakaran മാസ്റ്റർക്ക് അത്രത്തോളം ചെറിയ ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പതിറ്റാണ്ടുകളായി അവിടെ MP ആയിരുന്ന അദ്ദേഹം വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന കാഴ്ച. അതായത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അതിശക്തമായ തങ്ങളുടെ ഒരു കോട്ട, ആലത്തൂരും ഒപ്പം തന്നെ പാലക്കാടും ആറ്റിങ്ങലും ഒക്കെ പോലെയുള്ള ഒരു കോട്ട എന്ന നിലയിലാണ് കാസർഗോഡ് നിലനിന്നിരുന്നത്. എന്തായാലും ഇത്തവണത്തെ പോളിംഗ് ശതമാന കണക്കുകളിലേക്ക് പോയാൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞ കാഴ്ചയാണ്. മറ്റ് പല ലോക്സഭാ മണ്ഡലങ്ങളെപ്പോലെയും കാസർഗോഡും കുറഞ്ഞു. പക്ഷേ 2019 13,198 വോട്ടുകൾ കൂടിയിട്ടുണ്ട്. അതായത് പുതിയ വോട്ടർമാർ ആ മണ്ഡലത്തിൽ വന്നല്ലോ, അതുകൊണ്ട് തന്നെ വോട്ടർമാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. UDFൻ്റെ ശക്തി കേന്ദ്രമാണ് മഞ്ചേശ്വരവും കാസർഗോഡും. ഇതിൽ മഞ്ചേശ്വരത്ത് 2,443 വോട്ടും കാസർഗോഡ് 16,664 വോട്ടും കൂടി. തൊട്ടിപ്പുറത്ത് LDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് വന്നാൽ കല്യാശ്ശേരിയിൽ മാത്രമാണ് വോട്ട് കൂടിയത്. അത് 4,377 വോട്ടാണ് കൂടിയത്. പയ്യന്നൂരിൽ 436 വോട്ടും തൃക്കരിപ്പൂരിൽ 1,428 വോട്ടും കാഞ്ഞങ്ങാട് 2,435 വോട്ടും കുറഞ്ഞിട്ടുണ്ട്. ഉദുമയിൽ അതേസമയം 4,002 വോട്ടുകൾ കൂടിയിട്ടുണ്ട്. പൊതുവെ ആകെയുള്ള വോട്ടുകളുടെ എണ്ണം കൂടിയ വോട്ടുകളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ UDF മണ്ഡലത്തിലാണ് കൂടിയിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു പൊതു UDF ട്രെൻഡിൻ്റെ ഭാഗമാണ് എന്ന ഒരു വിലയിരുത്തലിലേക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ പോകാവുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. സിറ്റിംഗ് MP ആയ രാജ്മോഹൻ ഉണ്ണിത്താനെ സംബന്ധിച്ച് വലിയ നെഗറ്റീവുകളൊന്നുമില്ലാതെ ഉണ്ണിത്താൻ ആ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് പലതരത്തിലും ഇടപെടുകയും പല കാര്യങ്ങൾ ഇടപെടുകയും ദേശീയപാത വികസനത്തിലടക്കം ആ മണ്ഡലത്തിലടക്കം പല വികസന പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ ആദ്യം കണ്ണൂർ വരെയാണെങ്കിൽ അത് പിന്നീട് കാസർഗോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നീട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു MP എന്ന നിലയിലുള്ള ഇടപെടൽ അദ്ദേഹം നടത്തുന്നു. വീണ്ടും ഒരു മത്സരത്തിനെത്തുമ്പോൾ കാര്യമായ നെഗറ്റീവുകളൊന്നും ഉണ്ടാകുന്നില്ല. MV Balakrishnan മാസ്റ്ററാണ് ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഒരുപക്ഷെ കേരളത്തിൽ ഒന്നാകെ അത്രയധികം പോപ്പുലറായ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പോലും പ്രാദേശികമായി അദ്ദേഹത്തിന് ജനകീയ അടിത്തറ ഉണ്ട് എന്നാണ് CPM ഇടതുപക്ഷത്ത് നിന്നുള്ള ഒരു വിലയിരുത്തൽ വരുന്നത്. ML Ashwini എന്ന പുതുമുഖത്തെ, അതായത് ഒരു ചെറുപ്പക്കാരിയെ, വനിതയെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ BJP വലിയ പ്രതീക്ഷകളില്ലെങ്കിലും പക്ഷേ മികച്ച മുന്നേറ്റം തന്നെ നടത്തുന്ന ഒരു മണ്ഡലമായ കാസർഗോഡ് ML Ashwini എത്തുകയാണ്. ML അശ്വിനിയും മികച്ച പ്രചരണം തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടത്തുകയും ചെയ്തു. നമ്മൾ കാര്യമായ ചർച്ചയൊന്നും ചെയ്യാത്ത കാസർഗോഡ് പക്ഷേ UDFിലെ കാര്യം അത്ര എളുപ്പമായിരുന്നില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ശേഷമുള്ള ചിത്രം വ്യക്തമാക്കുന്നത്. KPCC സെക്രട്ടറിയായ ബാലകൃഷ്ണൻ പെരിയയും ഒപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിൽ അതിഭീകരമായ പോരാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പരസ്പരം ഉണ്ടായ ഏറ്റുമുട്ടൽ ഒരുപക്ഷെ ഇതിനകം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ഉൾപാർട്ടിയിൽ, അത് പാർട്ടിക്കുള്ളിൽ അത്ര കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല, വലിയ പോരുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും അത്തരം ചർച്ചകൾക്കൊക്കെ പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറ്റവും ഒടുവിൽ കാസർഗോഡ് നടത്തിയ പരാമർശം അതാണ് വളരെ നിർണായകമായ MM ഹസൻ കൂടി പങ്കെടുത്ത ഒരു വേദിയിൽ നടത്തിയ, അതായത് പെരിയ ഗംഗാധരൻ നായർ അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ച് ആ സ്ഥാനാർത്ഥി പറയുന്നത് ഒരുപക്ഷെ തൃശ്ശൂരിനെ കുറിച്ച് K Muraleedharan പറഞ്ഞതിനെ അനുസ്മരിപ്പിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ട് മുക്കി എന്നതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാനുള്ള പണം ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കി, പണം തട്ടിയവരെ തനിക്കറിയാം, ആരെയും വെറുതെ വിടില്ല എന്നും ഉണ്ണിത്താൻ പറയുകയാണ്.
ഈ മുൻ DCC പ്രസിഡന്റിൻ്റെ അനുസ്മരണ ചടങ്ങിലായിരുന്നു MM ഹസൻ, അതായത് മുൻ ആക്ടിംഗ് KPCC അധ്യക്ഷനായ MM ഹസനും സാക്ഷിയായിക്കൊണ്ട് അദ്ദേഹം ഈ നിലപാട് വ്യക്തമാക്കിയത്. മണ്ഡലം പ്രസിഡന്റുമാർക്കും ബ്ലോക്ക് പ്രസിഡന്റുമാർക്കും UDFിനുമെല്ലാം കൃത്യമായി പണം നൽകി, എന്നാൽ ബൂത്തിൽ കൊടുക്കേണ്ട പണം തട്ടിയെടുത്തു. ഇവർക്കെതിരെ നടപടി വേണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചു എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു വെക്കുമ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. അതായത് തെരഞ്ഞെടുപ്പ് ഫണ്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് താഴെ തട്ടിലുള്ള പ്രവർത്തനത്തെ കൂടി വിലയിരുത്തുന്നതാണ്. പ്രവർത്തനം മോശമായിരുന്നു, പണം കിട്ടിയിരുന്നില്ല എന്ന് കൃത്യമായി പറയുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ ശ്രമവും അവിടെ നടന്നു എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുമ്പോൾ കാസർഗോഡ് കാര്യങ്ങൾ UDFിനത്ര എളുപ്പമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എപ്പോഴുമുള്ളത് പ്രാദേശികമായ കാലുവാരൽ, അത് ആ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാറുണ്ട്. കാലുവാരലിന് വലിയ പ്രാധാന്യമുള്ളൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് കാലുവാരി എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറയുമ്പോൾ അവിടെ UDF സ്ഥാനാർത്ഥിക്ക് ഇനിയൊരു വിജയം പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ തവണ സംസ്ഥാനത്തൊട്ടാകെ രാഹുൽ ഗാന്ധി അനുകൂല വികാരം ഉണ്ടായിരുന്നപ്പോഴും പത്തനംതിട്ടയെ പോലെ ഏതാണ്ട് 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു ഉണ്ണിത്താൻ ഉണ്ടായിരുന്നത്. അതിന് തൊട്ടു മുമ്പ് 6,000 വോട്ടിന് LDF ജയിച്ച മണ്ഡലമാണ്. അതിനു മുൻപ് അതിലും കൂടുതൽ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഉറച്ച CPM കോട്ടകളുള്ള പയ്യന്നൂരും കല്യാശ്ശേരിയും ഒക്കെ ഉൾപ്പെടുന്ന അതിശക്തമായ CPM വേരുകളുള്ള മണ്ഡലമാണ് കാസർഗോഡ്. അവിടെ ഉണ്ണിത്താന് കോൺഗ്രസിൽ നിന്നൊരു ഭീഷണി ഉയർന്നു വന്നു എന്നതിനർത്ഥം ഉണ്ണിത്താൻ പറയാതെ പറയുകയാണ് താൻ കാസർഗോഡ് തോൽക്കുമെന്നത്. അതായത് നാട്ടികയെക്കുറിച്ചും പുതുക്കാടിനെയും ഒക്കെ കുറിച്ച് അവിടെ BJP മുന്നോട്ട് പോയേക്കാമെന്ന് K Muraleedharan പറഞ്ഞത് കൃത്യമായി അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രതികരണം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും പ്രാദേശിക നേതാവാണ് ബാലകൃഷ്ണൻ പെരിയ. ബാലകൃഷ്ണൻ പെരിയ ഉൾപ്പെടെയുള്ളവർ പല നീക്കങ്ങളും നടത്തി എന്നത് തന്നെ KPC secretary കൂടിയാണ് അദ്ദേഹം നടത്തി എന്ന് പറയുമ്പോൾ കൃത്യമായി CPM സംബന്ധിച്ച് ഏതെങ്കിലും ചില മണ്ഡലങ്ങൾ ജയിക്കുക, തങ്ങളുടെ ചിഹ്നം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഒരു UDF അനുകൂല വികാരം ഉണ്ടാകുന്ന കാലത്ത് പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും ശബരിമല വിഷയമൊക്കെ ഉണ്ടായിരുന്നിട്ടാണ് കാസർഗോഡ് പിടിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ LDFിനൊപ്പം നിൽക്കുന്ന മണ്ഡലമാണ് കാസർഗോഡ് എന്നിരിക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ ആരോപണങ്ങൾ ഉണ്ണിത്താൻ്റെ തോൽവിയെ തന്നെ കൃത്യമായി പ്രവചിക്കുന്നു. തൊട്ടിപ്പുറത്ത് BJP സ്ഥാനാർത്ഥിയായി ML Ashwini എന്ന യുവതിയായ മിടുക്കിയായ ഒരു സ്ഥാനാർത്ഥി കൂടി അവിടെ വന്നു എന്നുള്ളതും സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തായാലും BJPക്ക് അനുകൂലമായൊരു പൊതുവികാരം തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അവിടെ കുറേ UDF വോട്ടുകൾ, പ്രത്യേകിച്ച് മഞ്ചേശ്വരത്തൊക്കെ വെറും 89 വോട്ടിനാണ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. ആ മണ്ഡലത്തെക്കുറിച്ചാണ് ഇപ്പോൾ UDF കാര്യമായി പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും കാസർഗോഡും മഞ്ചേശ്വരവും ഒക്കെ മുസ്ലിം ലീഗിന് വലിയ പ്രാധാന്യമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. പക്ഷേ അവിടെ BJP കൂടി ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ ഉണ്ണിത്താൻ കാസർഗോഡ് തോൽക്കും എന്ന വിലയിരുത്തൽ ഉണ്ണിത്താൻ്റെ തന്നെ വാക്കുകളും പരാമർശങ്ങളും കടമെടുത്താൽ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും കാസർഗോഡ് എന്താണ് സംഭവിച്ചത് എന്നതിൽ നിങ്ങളുടെ വിലയിരുത്തലുകൾ തീർച്ചയായും അഭിപ്രായമായി പറയുക. കാസർഗോഡുള്ള സുഹൃത്തുക്കൾക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.